അങ്ങനെ ഗൈസ് അലേഹ, അങ്ങനെ വല്യപ്പാന്റെ ആണ്ടൊക്കെ കഴിഞ്ഞു. ഒരു വർഷം അല്ലേ? എത്ര പെട്ടെന്നാണ് നമ്മളെ വിട്ട് പോയി, നമ്മളെ വിട്ട് മറിഞ്ഞെന്നുള്ളതൊക്കെ. നമ്മളിപ്പോ കുടിയിരുന്നിട്ടില്ലേ, എത്ര പെട്ടെന്നാണെന്ന് ആ എല്ലാവർക്കും ഊഹിച്ചാൽ മനസ്സിലാവും. ഏയ് ഒരു കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഒരു റോട്ടില് ഒരു ട്രാക്കിൽ ഓടുന്ന വണ്ടിയാണ്.
ആ,
നിങ്ങൾക്ക് നമ്മളൊക്കെ റോട്ടിലൂടെ വണ്ടി ഓടിച്ച് പോകുന്ന ടൈമിൽ ഒരുപാട് ആൾക്കാർ നമുക്ക് ബാക്കിൽ കിടന്ന് ഇങ്ങനെ ഓൺ അടിക്കും. ചിലപ്പോൾ വലിയ ആവശ്യങ്ങളൊന്നും ഉണ്ടാവില്ല, പക്ഷെ ഓൽക്ക് എന്തൊക്കെ കിട്ടാൻ വേണ്ടി ഒരുപാട് ഓൺ അടിച്ചുകൊണ്ടേ നമ്മളെ ശല്യം ചെയ്യില്ലേ. അതുപോലെയാണ് ഈ കുടുംബത്തിന്റെ ബാക്കിൽ ഒരുപാട് വണ്ടികൾ ഇങ്ങനെ ശല്യം ചെയ് ഓൺ അടിച്ചുകൊണ്ടേ ഇരിക്കാം. അപ്പൊ നമുക്ക് അവിടെ ചെയ്യാൻ പറ്റിയ രണ്ട് ഓപ്ഷൻ എന്താണെന്നറിയോ? ഒന്നില്ലെങ്കിൽ അവർ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് അവരോട് പിടിവാശി കാണിച്ചിട്ടും മത്സരിച്ചിട്ടും നമുക്ക് അവർ ചെയ്യുന്ന അതേ ഇത് ചെയ്യാം. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ എന്താണെന്നറിയോ? നമുക്ക് സൈഡ് കൊടുത്തിട്ട് മാറി നിൽക്കാം. ചില സമയങ്ങളിൽ ജയിക്കുന്നതിനേക്കാൾ വലിയൊരു സംഭവമുണ്ട്. അതെന്താന്ന് പറയുക നിങ്ങൾക്ക്?
അറിയില്ല.
ഏ തോറ്റു കൊടുക്കല. അത് പ്രത്യേകിച്ച് ബന്ധങ്ങളിലാവും. നമുക്ക് എല്ലാവർക്കും ഒന്നും തോറ്റു കൊടുക്കണ്ട. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യർക്ക് ചില സമയത്ത് നമ്മൾ തോറ്റു കൊടുക്കുന്നത് ജയിക്കുന്നതിനേക്കാൾ വലിയ അന്തസ്സാണ്. അത് പ്രത്യേകിച്ച് ബന്ധങ്ങളിൽ. ഗൈസ്, മരുമകൾ പുറത്തും അമ്മായിയമ്മ ഔത്തും.
പുറത്താക്കി.
ഇതാണ് ഇന്നത്തെ ഇവിടുത്തെ വീട്ടിലെ പ്രശ്നം.
ഇന്നത്തെ പ്രശ്നം.
മരുമകൾ പുറത്തും അമ്മായിയമ്മ ഔത്തും. നിങ്ങൾ എന്ത് ഏ
പക്ഷെ ഇപ്പത്തെ കാലത്ത് അമ്മ മരുമക്കള് ഉള്ളിലും അമ്മായിമ്മ പുറത്തുമാണ്.
ആ അത് മാറി, എന്ന് മാറി.
ഇത് ഇത് മാറി.
ഓക്കെ, അപ്പൊ ഗൈസ് ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാം. രണ്ട് ദിവസമായിട്ട് ഉമ്മി സീനും കുട്ടിയൊന്നും വീഡിയോസിലുണ്ടായിരുന്നില്ല. Noufal, അതായത് ഞാൻ കുറച്ച് ബിസിനസ്സിന്റെ ആവശ്യങ്ങൾക്കായിട്ട് പുറത്തായിരുന്നു. എന്നാലും അതെല്ലാം കഴിഞ്ഞ് നാട്ടിലെത്തി. ഇപ്പോൾ നമ്മുടെ മൗലൂദും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും എത്തി. ഒരു കാര്യത്തിൽ ഭയങ്കര സന്തോഷമുണ്ട്. അത് ഏത് കാര്യത്തിലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പ്രോഗ്രാം, ഇന്നത്തെ ഒരു ഇതിന് പരിപാടിക്ക് വാപ്പൻ്റെ നാട്ടുകാരാണ് ഏറ്റവും
അപ്പാന്റെ
അനുമോൾ
കൂടുതൽ ആൾക്കാർ പങ്കെടുക്കേണ്ടതെന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. കാരണം വാപ്പൻ്റെ എന്ന് വെച്ചാൽ ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാർ, പെങ്ങന്മാരും എല്ലാവരും ഇന്ന് എത്താൻ പറ്റി.
അടുത്ത് വാ, പ്ലേറ്റ് എടുത്ത് വാ.
കുറച്ച് പേരെ എത്താൻ പറ്റിയിട്ടില്ല, കുറച്ച് ലോങ്ങുള്ള ആൾക്കാർക്ക് എത്താൻ പറ്റിയിട്ടില്ല. എന്നാലും എത്തിയതിൽ നമുക്ക് ഒരുപാട് സന്തോഷം. ഒരു ഫോൺ കോൾ വിളിച്ച് നേരിട്ട് പറയാനുള്ള സമയം പോലും നമുക്ക് കിട്ടാതെ ആ ആ ഒരു ഫോൺ കോൾ സ്വീകരിച്ച് ഇവിടെ എത്തിയ എല്ലാവർക്കും നമ്മൾ നന്ദി അറിയിക്കുന്നുണ്ട്. പിന്നെ ലൈവിൽ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമായത്. ലൈവിൽ അത്യാവശ്യം ആളുകൾ ലൈവിൽ പ്രാർത്ഥിച്ചായിരുന്നു. ഏഹ് പിന്നെ ഈ ഫുഡ് കൊടുപ്പോ കാര്യങ്ങളൊന്നല്ല, ഇതിന്റെ മെയിൻ പ്രാർത്ഥന എന്നുള്ള. അപ്പൊ അത് എന്തായാലും എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. മെയിനായിട്ട് നമുക്ക് ഈ ഒരു സോഷ്യൽ മീഡിയ കൊണ്ട് നമുക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഓരോ ഇങ്ങനെയൊക്കെ ദൂരത്തുനിന്നാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു ഫാമിലി അംഗത്തിനെ പോലെ ആ ലൈവിൽ നിന്ന് പ്രാർത്ഥിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചും നമ്മുടെ ഈ ഒരു യൂട്യൂബിനെ കുറിച്ചാണെന്നുണ്ടെങ്കിലും ഒരുപാട് അഭിമാനമാണ് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി ഞാൻ അറിയിക്കുന്നുണ്ട്. അപ്പോൾ നിജാസും ചക്കരയും ചക്കരയുടെ വീട്ടുകാരൊന്നും ഇവിടെ ഇല്ല. കഴിഞ്ഞ വീഡിയോസിൽ രാവിലെ ഞാൻ ഇട്ട വീഡിയോസിലും ആളുകൾ ചോദിച്ചായിരുന്നു അവരവിടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഇന്നലെ ഈവനിങ്ങിൽ കുട്ടിനെ കാണിക്കാൻ ഡോക്ടർ പറഞ്ഞായിരുന്നു അല്ലേ.
പൊന്നെ വീണ് പോവോ.
അങ്ങനെ കാണിക്കാൻ പോയപ്പോൾ കുട്ടിക്ക് അതൊക്കെ അവരെ ചാനലിൽ വീഡിയോസൊക്കെ വിട്ടായിരുന്നു, അതെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഞാൻ കൂടുതൽ പറയാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ അവർ പറഞ്ഞതന്നെ പറഞ്ഞിട്ടിപ്പോൾ എന്താ കാര്യം. അപ്പോൾ ഇപ്പോഴത്തെ അപ്ഡേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഡിസ്ചാർജ് ആയിട്ട് വരുന്നുണ്ട് അല്ലേ. അതായത് ഓല് വിചാരിച്ചെന്താ വെച്ചാൽ ഉപ്പൻ്റെ മൗലൂദൊക്കെ കൂടി തിരൂര് പോവാൻ വേണ്ടി നിന്നതാണ്. അവർക്കെന്തോ മൗലൂദിനും കൂടാൻ പറ്റിയില്ല. തിരൂര് പോക്കിഞ്ഞി നാളെ പോവോ മറ്റന്നാ പോവോ എന്നുള്ളതൊക്കെ അവരുടെ തീരുമാനങ്ങളാണ്. അവർ വന്നിട്ട് എന്തായാലും നിങ്ങളോട് പറയും. നിജാസ് എന്തല്ലാത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എന്താണ് ഒരു ഫംഗ്ഷന് പങ്കെടുക്കാൻ പറ്റാത്ത കുട്ടിക്ക് ഇങ്ങനെ ഹോസ്പിറ്റൽ കേസ് ആവുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറും മഞ്ഞുള്ള ഇതുകൊണ്ട് മഞ്ഞപ്പിത്തം എന്നുള്ളതുകൊണ്ട് അവർക്ക് ഇരുപത്തിനാല് മണിക്കൂർ അവിടെ കിടക്കേണ്ടി വന്നു. അപ്പം എന്നോട് ചോദിച്ചു, അളിയ എന്താ ചെയ്യുക നാളെ ചോദിച്ചു. ഞാൻ പറഞ്ഞു നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കൊണ്ട് നമ്മളെ ചെക്കന്മാരും ഉണ്ടായിരുന്നു രാവിലെ മുതൽ എല്ലാവരും നമ്മളെ പിന്നാലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് അതൊക്കെ ഭംഗിയായിട്ട് നടന്നു, ഒരു കാര്യത്തിലൊരു കുറവോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ഓക്കെ അല്ലേ? ഇനി എന്താ നിങ്ങൾക്ക് പറയാനുള്ളമ്മ?
ഒന്നും പറയല്ല, സന്തോഷായിട്ട് മൗലൂദ് കഴിഞ്ഞു.
ഒന്നും പറയാ.
ഇനി ഇച്ച് മരിച്ചാലും വേണ്ടില്ല.
ഉമ്മാന്റെ വലിയൊരു ആഗ്രഹമാണ്. ഉമ്മ അനങ്ങിയാ പറയും കൊല്ലം തയ്ച്ചിലാണ്, കൊല്ലം എനിക്കതൊന്ന് നല്ല രീതിക്ക് നടത്തണോ എന്നുമ്മ എപ്പോഴും പറയലുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാല് പല മാനസികാവസ്ഥയിലൂടെയാണ് ഞാൻ ഈ ഒരു മൗലൂദ് നടത്തിയത്. പക്ഷെ ഞാൻ അവിടെ ഒറ്റ കാര്യം മാത്രമേ ആലോചിച്ചുള്ളൂ, എന്ത് മാനസികാവസ്ഥയാണെന്നുണ്ടെങ്കിലും ഒരാൾ കൂടുതൽ ആഗ്രഹിച്ച സാധനം നമ്മളെ കൊണ്ട് നടത്തി കൊടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ നടത്തുക. ബാക്കിയുള്ളതൊക്കെ ഇൻഷാ അള്ളാ ഒക്കെ റെഡിയാവും, അത്ര മാത്രമേ ഉള്ളൂ. കൂടുതലൊന്നും നമുക്ക് ഒന്നിനും പറയാൻ അല്ലേ, നമ്മളാളല്ല. ഓക്കെ, അപ്പം എന്തായാലും ഇനി വേറൊരു കാര്യം പാടുണ്ട്. നാളെ ഇനി സിനുവിൻ്റെ വാപ്പ ഖത്തറിൽ നിന്ന് വരികയാണ്. എത്ര മണിക്ക് എത്താ സിനു?
രാത്രി ഇറങ്ങുന്നാണ്.
രാത്രി ഇറങ്ങുന്നാണ് പറയണത്. ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അള്ളാ വാപ്പ വലിയൊരു പെട്ടിയൊക്കെ ആയിട്ടാണ് വരുന്നതെന്നാണ് പറയണത്. ഓക്കെ, അപ്പം എന്തായാലും അവിടെ അവിടെ എന്താ യുദ്ധോ മിസൈലോട്ടാ വരുന്നേ?
ഏയ് അടക്ക യുദ്ധ എന്തോ പ്രശ്നമില്ലേ? എന്തൊക്കെ പ്രശ്നങ്ങളില്ലേനിയോ?
ആ അല്ല, എന്താ പറയാൻ വന്നേ, എത്ര ദിവസത്തിന് വരുന്നേ?
രണ്ടു മാസം രണ്ടു മാസം.
ഏ ഓക്കെ, രണ്ട് മാസം ഇൻഷാ അള്ളാ ഉണ്ടാവും അല്ലേ അലേഹ? ആ അതന്നെ. ഓക്കെ, എൻ്റെ കുട്ടി തുണി മണിയൊന്നും ഇല്ലാതെ നടക്കുന്നുണ്ട് മക്കളെ. അലേഹ. അപ്പൊ ഞങ്ങളിങ്ങനെ പുറത്തിങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ കസാലയുടെ എണ്ണം നോക്കായിരുന്നു കേട്ടോ ഗൈസ്. അതാണ് ഇപ്പോഴത്തെ പണി ഉണ്ടായിരുന്നത്. പിന്നെ ടാർപ്പായൊക്കെ രാവിലെ അയക്കും. പിന്നെ ഇതൊക്കെ നിങ്ങളൊക്കെ വൃത്തിയാക്കൽ കഴിഞ്ഞോ? കംപ്ലീറ്റ് വൃത്തിയാക്കി. അപ്പോൾ ഇനി നാൽപ്പത് ദിവസം ഇവര് നിൽക്കാൻ പോകുന്ന ടൈമിൽ ഉമ്മയും പോകുന്നുണ്ടാവും. അപ്പൊ ഇനി സിനു ഒറ്റക്കാവും. അപ്പൊ എന്താവും, സിനുവിന് ഞാനിവിടെ ഒരു ജോലിക്കാര്യത്തിന് വെക്കാൻ വേണ്ടി പോവുകയാണ്. ആ ഒരു സന്തോഷം കൂടി ഞാൻ അറിയിക്കുകയാണ്. ഞാൻ പര്യടനോട് ചോദിച്ചിരിക്കണ്, വന്നാ വന്നു, അല്ലെങ്കിൽ ഇജ്ജെന്നെ ജോലി. ഓക്കെ, അപ്പൊ എന്തായാലും രണ്ടു ദിവസത്തിന് എന്നും അടിച്ചൊരു തുറക്കാനൊന്നും ഉണ്ടാവില്ല അല്ലേ?
ഏ
എന്നെന്ത് നമ്മുടെ കുട്ടികളും മക്കളും ഉണ്ടോ ചവിട്ടാന്?
പണ്ടാണ് പണ്ടാണെന്നുണ്ടെങ്കിൽ എനിക്ക് ജോലിക്കാരുടെ ആവശ്യമില്ല. വേറെ വീട്ടിലേക്കൊക്കെ ജോലിക്ക് പോയിരുന്ന ആള് മെയിൻ ആൾ ഇരിക്കുന്നുണ്ട്. അ- അന്ന് നിങ്ങൾ എത്ര വീട് പണിയെടുത്തിരുന്നു ഉമ്മ? പണ്ട് ഉമ്മ ഓരോ ഒരു ദിവസം റെക്കോർഡിട്ട് പണിക്ക്, അതായത് ഓരോ വീട്ടിലെ ജോലികൾ അഞ്ചോ ആറ് വീട്ടിലൊക്കെ ഉമ്മ പണിക്ക് പോയിട്ടുണ്ട് ഒരു ദിവസം. എന്നിട്ട് ഉമ്മാക്ക് കിട്ടുന്ന വേതനം എന്ന് പറഞ്ഞാൽ അമ്പത് ഉറുപ്പ്യൊക്കെയാണ് അല്ലേ? എന്നിട്ട് ആ അമ്പത് ഉറുപ്പ്യ ഞാൻ മോഷ്ടിക്കുകയും ചെയ്തായിരുന്നു ഗൈസ്. ഇതിന് ബുദ്ധിയില്ലല്ലോ. ഓക്കെ, അപ്പൊ എന്തായാലും പക്ഷെ അമ്പതാ ഞാൻ കാണുന്നുള്ളൂ, ബാക്കി നിങ്ങൾ മുക്കലുണ്ടാവൂലേ?
അമ്പതൊന്നല്ല,
എന്നേക്കാൾ വലിയ കള്ളനാണോ നിങ്ങൾ?
നൂറ്റമ്പത് നൂറ്റമ്പത് നൂറ്റമ്പത്.
ഏ നൂറ്റമ്പത്. അപ്പൊ നിങ്ങൾ നല്ല പൈസ ഉണ്ടാക്കിയിരുന്നു അന്ന്.
ഓ, അന്നൊക്കെ എൻ്റെ കട്ടിക്കടയിൽ പൈസ ഉണ്ടായിരുന്നു, ഇപ്പൊ ഒരു തേങ്ങയില്ല.
ഏ
ഇതാണ് നാട്ടുകാരെ അല്ല പണിക്ക് പോയാൽ അവരവർക്ക് എന്തെങ്കിലും പത്ത് ഉറുപ്പ്യ ഉണ്ടാവും പറയണത്.
ഏ മിനിനാന്ന് ഞാൻ കുറച്ച് പൈസ കയ്യിൽ തന്നായിരുന്നു, എന്താ വാങ്ങി?
അത് ആയിരം ഉറുപ്പ്യ കടയിൽ തന്നെ ആയി, ബാക്കി ആയിരം ഉറുപ്പ്യ ഇതിൽ കടം വാങ്ങിയതാണ്.
ആ ബാക്കിയോ?
പിന്നെ അതിന്റെ
ഓ എന്തായാലും ആലമോളെ, അബ്ബയുടെ ആലമോളെ എവിടെ? അങ്ങനെ ഇരിക്കണ കാണുമ്പോ എനിക്കറിയാം എന്താ ഇജ്ജ് അവിടെ പണി ഒപ്പിക്കണെന്ന് കേട്ടോ. ഏ അല്ല അല്ലേ അല്ലേ ഹാ നോക്കേ, അയ്യ എവിടെ? അയ്യ എവിടെ? മറന്നു. അയ്യ എവിടെ? അയ്യ എവിടെ എൻ്റെ കുട്ടിൻ്റെ? പോയി. അയ്യൊന്നും പറയാനുള്ള മൂഡിലല്ല തോന്നുന്നുണ്ട് ഗൈസ്.
സ്വത്തുമണിയേ, സ്വത്തുമണിയേ, ഇവിടെ.
ഓക്കെ ഗായ്സ്, അങ്ങനെ വെള്ളിയാഴ്ചയായിരുന്നു. പള്ളിയൊക്കെ പിരിഞ്ഞ് വീട്ടിലെത്തി. ഇനി ഫുഡൊക്കെ കഴിച്ചെങ്ങാണ്ട് ഇൻഷാ അല്ലാ നമ്മളിവിടുന്ന് ഇറങ്ങുകയാണ്. ഓക്കെ, കാലിലൊരു ഉളിനകം ഉണ്ടായി. ഉളിനക ഉളിനകാണ് നിങ്ങൾക്ക് കൊണ്ട് ഞാൻ എന്താണെന്നറിയോ, പിന്നെ ഞാൻ നഖം വെട്ടിക്കഴിഞ്ഞപ്പോൾ മുറിയായോ എന്നൊരു ഡൗട്ടുണ്ട്. ഇപ്പം അത് പഴുപ്പായി തോന്നുന്നുണ്ട്.
അത് മിഞ്ഞാന്നൊന്നും ആയതൊന്നല്ല, കൊറേ ചക്കര പറഞ്ഞു.
അല്ല അതൊക്കെ ഓക്കെ, പക്ഷെ നഖം ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളഞ്ഞു, അതിന് പറ്റിയ. എന്തായാലും ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീട്ടിട്ട് കാണാം.